മാലോത്ത് കസബയിലെ കായിക താരങ്ങൾക്ക് അനുമോദനമർപ്പിച്ച് മലയോര മേഖല. This news is brought by
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ചിറ്റാരിക്കൽ ഉപജില്ലാ കായികമേളയിൽ സീനിയർ വിഭാഗത്തിൽ overall championship, badminton overall championship, kabaddi, chess overall runners up എന്നിവ നേടിയ ജിഎച്ച്എസ്എസ് മാലോത്ത് കസബയിലെ കായിക താരങ്ങളെയും സംസ്ഥാന ചെസ് ചാമ്പ്യൻഷിപ്പിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട പ്രാർത്ഥന രാജുവിനെയും ആനയിച്ചുകൊണ്ട് കൊന്നക്കാട്, മാലോം പ്രദേശങ്ങളിലേക്ക് റാലി നടത്തി. കൊന്നക്കാട് ടൗണിൽ കായിക താരങ്ങളെ നാട്ടുകാർ മധുരം നൽകി സ്വീകരിച്ചു.
ആനന്ദത്താൽ ഞങ്ങൾ വിളിക്കും. ജയ് ജയ്. തൂക്കി തൂക്കി കപ്പ് തൂക്കി കപ്പ് ഞങ്ങൾ തൂക്കിയല്ലോ. തൂക്കി തൂക്കി കപ്പ് തൂക്കി. കപ്പ് ഞങ്ങൾ നേടുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും.
കായികമേളയിൽ മികച്ച വിജയം കൈവരിക്കാൻ കുട്ടികളെ പ്രാപ്തമാക്കിയത് കായികാധ്യാപകനായ നോയൽ സെബാസ്റ്റ്യന്റെ പരിശീലനമാണ്. PTA president Sanoj Mathew, SMC chairman Aroop CC, MPTA president Deepa Mohan, Dineshan K, Chandran M, principal Mini Paul, അധ്യാപകരായ Pius Kurian, Rajesh R K, Jayesh K, Harshendra Prasad P K, Sini Jacob, Jithesh Thomas, Jayalakshmi M K, Ashwini T V, മറ്റ് PTA, MPTA അംഗങ്ങൾ, അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി.
ഞങ്ങളെ ചങ്കിലെ ചോര കൊണ്ട് കപ്പ് ഞങ്ങൾ നേടും.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.